Dubai ഇൽ ഇനിയൊരു മഴയോ വെള്ളപ്പൊക്കമോ വന്നാൽ, ഏപ്രിൽ പതിനാറിന് സംഭവിച്ചതുപോലെ സാഹചര്യമുണ്ടായാൽ അല്പം പോലും ഭയക്കേണ്ടതില്ല. ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ വെള്ളം ഊറിയിറങ്ങിപ്പോകുന്ന തരത്തിലുള്ള പുതിയ സൂപ്പർ ഡ്രെയിനേജ് സംവിധാനം വരികയാണ്. ഇന്ന് വരെ ഗൾഫ് മേഖലയിൽ ഒരിടത്തും കണ്ടിട്ടില്ലാത്ത ജല സംഭരണ നെറ്റ്വർക്ക് വരികയാണ്. ഇന്ന് അതിനുവേണ്ടി ഭരണാധികാരി ഇതാ മൂവായിരം കോടി ദർഹം നീക്കി വെച്ചുകൊണ്ടുള്ള പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിന് മുമ്പ് അവസാനിക്കും ഈ പദ്ധതി. എന്നാൽ പിന്നെ നൂറ് വർഷം മഴയോ വെള്ളപ്പൊക്കത്തെയോ ഭയക്കേണ്ടതില്ല എന്ന അർത്ഥത്തിൽ തസ്രീഫ് എന്നർത്ഥം വരുന്ന അറബിക് പദമാണ് ഈ പദ്ധതിക്ക് നൽകിയിരിക്കുന്നത്. നിലവിലുള്ളതിൻ്റെ എഴുന്നൂറ് ശതമാനം, അത്രയും ഇരട്ടി വെള്ളം സംഭരിക്കാൻ കഴിയുന്ന പുതിയ പദ്ധതിയാണ് തസ്രീഫ് എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ Dubai ഇൽ ഇനി എത്ര മഴ വേണോ പെയ്തോട്ടെ, എത്രയെത്ര വെള്ളം പൊങ്ങാൻ സാധ്യത എന്നൊക്കെ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറഞ്ഞാലും അതൊക്കെ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങാൻ പറ്റുന്ന പുതിയ സമഗ്രമായ ഓടകളോ അതിനുവേണ്ടിയുള്ള നെറ്റ്വർക്കുകളോ അല്ലെങ്കിൽ സംഭരിക്കാനുള്ള കേന്ദ്രങ്ങളോ ഒക്കെയായിട്ട് ഇതാ വിപുലമായ പദ്ധതി വരികയാണ്. മൂവായിരം കോടി ദർഹത്തിൻ്റെ പദ്ധതി. ലോകത്തിലെല്ലാവരെയും എത്തിക്കേണ്ട ഒരു ഗുണപാഠം കലർന്നൊരു സ്റ്റോറി ഇതാ അബുദാബിയിൽ നിന്ന് വന്നിരിക്കുന്നു. പതിനൊന്ന് വയസ്സുള്ള കുട്ടി, പ്രവാസി കുട്ടിയാണ്, പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. ആ കുട്ടിയുടെ വീട്ടുകാർ തൊട്ടടുത്ത ചൈനീസ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു ചിക്കൻ കറി വാങ്ങിക്കൊടുത്തു കുട്ടിക്ക്. രാത്രി അത് കഴിച്ചു കിടന്നു. ഉടൻ തന്നെ ആസ്മയുടെ ആധിക്യം, അലർജിയുടെ ആധിക്യം അത് വളരെ രൂക്ഷമായി ആശുപത്രി കൊണ്ടുപോയി. പക്ഷേ അല്പം പോലും ശ്വാസം കിട്ടുന്നില്ല. എന്താണ് പതിവിന് വിപരീതമായി സംഭവിച്ചത് എന്നുള്ളത്, അലർജിയുള്ള കുട്ടിയാണ്. അതിനകത്ത് ഈ നട്ട്സ്, പീനട്ട് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചിലർ കടലയെന്നും ചിലർ കപ്പലണ്ടി എന്ന് പറയുന്ന ഗ്രൗണ്ട് നട്ട്, അതുകൊണ്ടുള്ള ഒരു കറിയായിരുന്നു ആ കൊടുത്തയച്ചിരുന്നത്. അത് കുട്ടിക്ക് അലർജിയായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റുകാരും പറഞ്ഞില്ല, ആരും ഗൗനിച്ചതുമില്ല. പക്ഷേ ഏതായാലും പെട്ടെന്ന് കുട്ടി എപ്പിപ്പെൻ അടക്കമുള്ള മരുന്നുകൾ പ്രയോഗിച്ച് രക്ഷപ്പെട്ടു. ഇത് പറയുമ്പോൾ തന്നെ എല്ലാവരോടും ഡോക്ടർമാർ പറയുന്നത് കുട്ടികളുടെ അലർജി എന്താണെന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കിയിരിക്കണം. കുട്ടികൾക്ക് പ്രായമാകുന്തോറും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചുകൂടാ എന്നുള്ളതിനെക്കുറിച്ച് ലിസ്റ്റ് എപ്പോഴും കയ്യിൽ വേണം. ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ആഹാരം കഴിക്കാൻ. അതുപോലെ റെസ്റ്റോറൻറ്റുകൾ അവരുടെ ലേബലുകളിൽ ഇതൊക്കെ എഴുതേണ്ടതാണ്. മാരകമായ വിഷം പോലെ കരുതേണ്ട ചിലതാണ് അലർജിക്ക് കാരണമാകുന്ന, ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. അതൊക്കെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർമാർ ഉപദേശിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ വലിയ വീഡിയോ വൈറൽ നമുക്കറിയാമല്ലോ. ജാക്ക് ഫൗളർ എന്ന് പറയുന്ന ബ്രിട്ടീഷ് നടൻ, അദ്ദേഹം യു കെയിൽ നിന്ന് Dubai ഇലേക്ക് എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ വരുന്ന വഴിക്ക് അദ്ദേഹം കഴിച്ച കറിയിൽ ഇതുപോലെ കാഷ്നട്ടിൻ്റെ എന്തോ സാധനമുണ്ടായിരുന്നു, അരച്ച് ചേർത്തിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം കഴിച്ച ഉടനെ തന്നെ ശ്വാസം മുട്ടുണ്ടാവുകയും ഞാനിതാ മരിക്കാൻ പോവുകയാണെന്ന് പറയുകയും പെട്ടെന്ന് വേഗത്തിൽ ഒന്ന് എവിടെയെങ്കിലും അടുത്ത് ലാൻഡ് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറയുകയും ബഹളം കൂട്ടുകയും ചെയ്തതും അദ്ദേഹത്തിന് ഒരുപാട് സിലിണ്ടറുകൾ ഓക്സിജനൊക്കെ കൊടുത്ത് ആകെ പ്രശ്നത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഇടപെട്ടതും അതൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ധാരാളം സ്റ്റോറിയായിട്ട് വന്നതും ഏതായാലും പൈലറ്റ് വേഗത കൂട്ടി Dubai ലാൻഡ് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞതും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ കപ്പലണ്ടിയോ ഒരു കാഷ്നട്ടോ ഒക്കെ മതി അലർജിക്കാരുടെ ജീവിതം പ്രശ്നമാക്കാനെന്നുള്ള കാര്യം ഇത് എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നത്. അലർജിക്ക് കാരണമായ ഘടകം കണ്ടെത്തി ഓരോരുത്തരും അതിനനുസരിച്ചുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ജീവിതത്തിലേക്ക് കർശനമായി പ്രവേശിക്കണം. യു എ ഇയിലെ പ്രഗത്ഭരായ ഡോക്ടർമാർ പറയുന്ന മറ്റൊരു കാര്യം, കുട്ടികൾ എത്ര കാലം ഈ ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നോ, ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് കേൾവി സംബന്ധമായ പ്രശ്നം വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നതായി ഡോക്ടർമാർ പറയുകയാണ്. ഇവിടെ കുട്ടികൾ ഓൺലൈൻ ക്ലാസ് ആവട്ടെ, മറ്റെന്തെങ്കിലും വലിയ ബഹളമുള്ള മ്യൂസിക് ആവട്ടെ, എന്തെങ്കിലും എന്താണെങ്കിലും കേൾക്കുന്നതൊക്കെ ഹെഡ്ഫോൺ വെച്ചിട്ടാണ്. ഒരുപാട് ഹെഡ്ഫോൺ എക്സ്പോഷർ കൂടുകയാണ്. ഇത് അപകടത്തിലേക്ക് നയിക്കും, കേൾവി ഇല്ലാതാക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അടുത്തിടെ ഒരു പ്രമുഖ ഗായികയ്ക്ക് സംഭവിച്ചറിയാമല്ലോ. അവർ പാട്ടുപാടി എല്ലാവരെയും ആനന്ദത്തിലാക്കുന്ന, എപ്പോഴും പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് സംഭവിച്ചത് അവരുടെ കേൾവി നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണവും ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ഓവർ യൂസേജ് ആണെന്നാണ് ഈ ഒരു ഹെഡ്ഫോണിൻ്റെ. ഏതായാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മൾ ഈ ആധുനിക ഗാഡ്ജറ്റുകളുമായി മല്ലടിക്കുമ്പോൾ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് കരുതിയിട്ട് നമ്മളെപ്പോഴും ഹെഡ്ഫോൺ വെക്കാറുണ്ട്. സ്ഥിരമായി ഉപയോഗിക്കുന്നവർ, അതുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ, ഈ സൗണ്ടുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്ന ആയിരങ്ങളുണ്ടല്ലോ, അവരൊക്കെയും ശ്രദ്ധിക്കേണ്ട വിഷയമാണ് എന്ന കാര്യം ഡോക്ടർമാർ പറയുകയാണ്. ദുബായ് വാർത്തയുടെ ജൂൺ ഇരുപത്തിനാലിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.